പോണ് അൻസിഫേ പോലെ നമുക്ക്
പോലെ മുത്തേ ഓക്കെടാ.
ഇജല ഉദ്ഘാടനം ചെയ്യുന്നേ ഉദ്ഘാടനം ചെയ്യുന്ന ആളാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നിൽക്കണേ. ഏതായാലും
നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ട ശ്രീ അസ്കർ അയനിക്കോട്ട്. അതുപോലെ തന്നെ കേരളത്തിലെ മുൻനിര ഗായകൻ സജീർ കൊപ്പത്തിന്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ സ്വന്തം. അപ്പോ നമുക്ക് ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യുക, ഒന്ന് കാണുക. അതിൽ മൊമെന്റോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം ഒരു മാക്സി പൈസ കൊടുത്ത് വാങ്ങാം. അത് പ്രശ്നമാണ്, രണ്ടാളും ഫിൽറ്ററാണ്. ഇപ്പൊ കമറൊക്കെ ഫിൽറ്റർ ഇല്ലെങ്കിൽ ഇവിടെ എത്തോ?
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ സുഹൃത്തായ കമൂർത്താത്തി പിന്നെ ബാബുസാവിലെ കട ഉദ്ഘാടനം ചെയ്യാൻ പോകട്ടോ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് ലാലും ഫാറൂഖും മുനീറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അൻസിഫേ പോലെ നമുക്ക്
പോലെ മുത്തേ ഓക്കെടാ.
ഇജല ഉദ്ഘാടനം ചെയ്യുന്നേ ഉദ്ഘാടനം ചെയ്യുന്ന ആളാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നിൽക്കണേ. ഏതായാലും
ഉദ്ഘാടനമൊക്കെ അവിടെ ഏൽപ്പിച്ചിക്കണ് ഞാൻ.
ആ
എന്റെ ചെക്കന്മാരെ പറഞ്ഞയച്ചിക്കണ് ഞാൻ.
നമുക്ക് ചെയ്യാല്ലേ?
ആ ഞാൻ തല്ലുമാലിന്റെ മീറ്റപ്പിനാ വരുന്നത്, അല്ല ഉദ്ഘാടനത്തിനല്ല.
ഉം. അപ്പോൾ ഏതായാലും കുഞ്ഞോളെ അൻസിഫിനെ കൊണ്ടുപോകട്ടെ നമ്മള്.
ഒരു ചാറ്റ് എനിക്ക് അടുത്താൻ കൊണ്ടു നോക്കാം.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കട്ടോ. ഞങ്ങളിപ്പോൾ വണ്ടൂര് കഴിഞ്ഞു, ഞങ്ങൾ മലപ്പുറത്തേക്കാണ് കേട്ടോ പോകുന്നത്.
തന്നെ ഷിബിലിയെ
ഏതായാലും നമ്മ അൻസിഫ് വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആട് മുമ്പാർക്ക് ഉണ്ടാക്കി ആട് കൊണ്ട് മന്തി വെച്ച മുമ്പാർക്കാണ് കേട്ടോ.
ഷിബിലിയെ ആട് ആട് ചുട്ടവൻ അത് പറ്റിയ പേരാട്ടോ മുബാറക്ക്.
ഏ ആട് ചുട്ടുകാ കേട്ടോ, കാരണം ഓൻ്റെ ചാനൽ തന്നെ അത് കാണാൻ കഴിയും നിങ്ങൾക്ക്.
നിനക്കുള്ളോടെ ഇരട്ട പേരില്ലാത്തത് ആട് മുബാറക്ക്.
ഉം അല്ലേ? അൻസിഫിന് പിന്നെ എട്ട് പേര് വേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഉണ്ട് അല്ലേ?
മൂഞ്ചിക്കലാണ് മൂഞ്ചിക്കല്.
ഏതായാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കട്ടോ. അപ്പം ഞങ്ങൾ വണ്ടൂര് കഴിഞ്ഞു ഇപ്പോൾ എറിയാട് എത്തിക്കൊണ്ടിരിക്കുക.
ബാക്കിയാണ് ഇങ്ങനെ വിളിച്ചെന്നല്ലാതെ
ഇനി എറിയാടിന് വേറെ ഒരാളെ പിക്ക് ചെയ്യാണ്ട് അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ അവിടേക്കായിട്ട് പോകുന്നത്.
മാനയോ
ഏതായാലും ഞങ്ങൾ അവിടെ എത്തില്ല കാഴ്ചകളാണ് നമ്മൾ ഇവിടെ കാണിക്കുന്നത്.
മൃഗശാലയൊക്കെ പോണത്
ഏതായാലും മൃഗസാരിക്കല്ല ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഇവിടെ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. ഏഹ് ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ കേട്ടോ. മാത്രമല്ല നമ്മളെ ബാബ നമ്മളെ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. ഏഹ് നമ്മളെ ബാബ ഇവിടെ നിൽക്കുന്നത് ഏതായാലും എന്താ നല്ല സുഖല്ലേ? ഏ
നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ട ശ്രീ അസ്കർ അയനിക്കോട്ട്.
അതുപോലെ തന്നെ കേരളത്തിലെ മുൻനിര ഗായകൻ സജീർ കൊപ്പത്തിന്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ സ്വന്തം സ്വന്തം ഗ്രൂപ്പിന്റെ മണിമുത്ത് അൻവർ ഷാനു. അതുപോലെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വേദി നമുക്ക് വേണ്ടി ഒരുക്കി നമ്മുടെ സ്വന്തം ഇത് എന്താണ് സ്റ്റേജ് ഇത്
ബാബാ കമറു.
കമറേ, ഞാനാ ഞാനാ ഈ ബിൽഡിങ്ങിന്റെ ഓണർ. അതുപോലെ നമ്മൾ ഇന്നിവിടെ കൂടാൻ കാരണമായിട്ടുള്ള മലപ്പുറം കമറു, അതുപോലെ ബാബ ഉസ്താദ് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ബാബ വാ, രംഗത്തേക്ക് വാ. നോക്കാം. അല്ല, നിങ്ങൾക്ക് മൈക്കാണ്ട് വരുമോ? അപ്പൊ അതായത് വലിയൊരു പരിപാടിയൊന്നുമല്ല, നമ്മളെല്ലാവരും സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അപ്പോ നമുക്ക് ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യുക, ഒന്ന് കാണുക. ഇതിൽ മൊമെന്റോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം ഒരു മാക്സി പൈസ കൊടുത്ത് വാങ്ങാം, മനസ്സിലായില്ലേ? അതിലേറെ വലുതൊന്നും ഈ മീറ്റപ്പിൽ ആർക്കും കിട്ടും കരുതിയാണ് നിൽക്കണ്ട. ആ കുഴിമന്തി ഉണ്ട്, കുഴിമന്തി ബിരിയാണി, ആ കുഴിമന്തി, ഓ വലിയ പരിപാടിയാ. അപ്പൊ കുഴിമന്തി ഉണ്ട്. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇതിന്റെ ലാഭം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും, കാരണം നമ്മൾ ഗ്രൂപ്പിലൊക്കെ ചറപറ കഴിഞ്ഞ മീറ്റപ്പിന് തന്നെ അതേപോലെ എന്റെ കുടിരിക്കലിന് വന്നിട്ട് ഈ അസ്മാബിയും ആസിയൂസും തമ്മിൽ ഗ്രൂപ്പിലൊരു ഭയങ്കര കമ്പനിയാണ്. പക്ഷെ രണ്ടാളും കണ്ടിട്ട് കുടിരിക്കലിൽ കണ്ടിട്ട് ചിരിച്ചിട്ടില്ല, കാരണം ആളെ മനസ്സിലായിട്ടില്ല, ഇതാരാന്ന് അറിയില്ല. ഇവളോളോട് ചിരിച്ചാണ്, ഓള് മൈൻഡ് ചെയ്തില്ലായിരുന്നു.
അതില് ഫിൽറ്ററാണ്.
അതെ, അത് അത് വേറൊരു പ്രശ്നമാണ്. രണ്ടാളും ഫിൽറ്ററാണ്.
അതാണോ ഓനെ ആർക്കും അറിയാത്തത്.
ഇപ്പൊ കമറൊക്കെ ഫിൽറ്റർ ഇല്ലെങ്കിൽ ഇവിടെ എത്തുവോ?
വെറുതെ വടി കൊടുത്ത് അടി വാങ്ങി.
ഏ കുഞ്ഞാപ്പൂനെ അറിയില്ല.
ആ മൈക്കൊന്ന് ആർക്കെങ്കിലും കിട്ടുമോ? ആ മൈക്കൊന്ന് ആർക്കെങ്കിലും.
മൈക്ക് വരും, മൈക്ക് വരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്ഥാപനം തുറക്കുക എന്നുള്ളതിലുപരി നമ്മളെ കൂട്ടത്തിൽ പണ്ട് അൻവർ ഷാനും ഈ മീറ്റപ്പിന് പേര് കൊടുത്തപ്പോ അൻവർ ഷാൻ പറഞ്ഞു ഞാൻ വരൂല. അപ്പൊ അൻവർ ഷാൻ ഇതെന്താ വരാത്ത, ഇതെന്താ വരാത്ത ആക്കണോ ആകെ. അപ്പൊ എന്ത് ചോദിച്ചു? അപ്പൊ ഓൻ പറഞ്ഞു ഞാൻ ഇതേമാതിരി ഒരു പരിപാടി വെച്ചു നിന്റെ സ്റ്റുഡിയോന്റെ ഉദ്ഘാടനം, അന്ന് കമറ് വന്നില്ല.
നിക്ക്, ഞാൻ പറയട്ടെ, മെയിനാല ഞാനല്ല ഇവിടെ നേതാവ്, ഞാൻ പറയട്ടെ, നിനക്ക് പറയട്ടെ. അപ്പോ അൻവർ ഷാന് വരൂല എന്ന് പറഞ്ഞപ്പോ ഞാൻ അവനോട് പറഞ്ഞു, അൻവർ ഷാനു എനിക്ക് പോവാണ് വേണ്ടത്, പോയിങ്ങാണ്ട് പകരം വീട്ടണം, ഏ അല്ലാതെ പോവാതെ നിന്നിട്ട് എന്താ കാര്യം? അപ്പൊ എൽ കെ ജി സ്റ്റൈലായി. നമ്മൾ കുറച്ച് ഒരു പക്വമായിട്ട് പെരുമാറണം അങ്ങനത്തെ സ്ഥലത്തൊക്കെ.
ഇത് പറഞ്ഞതോ ശരിക്ക് സ്വീകരിച്ചു. ആദ്യം ഓനെ വന്നു.
ഞങ്ങളോ
അപ്പൊ തലേന്ന് ഇറങ്ങിയിരിക്കണെന്ന് പറഞ്ഞേ.
ഞാനല്ലേ ഫസ്റ്റ് നിന്നിട്ടാണോ പറഞ്ഞത്?
ആ
ആ, ഞങ്ങളെന്നെ കടലാസം വെട്ടിയതാ.
ആ X M L A okay, തോറ്റേ
തോറ്റമ്മല്ലേ
തോറ്റേ പ്രത്യേകം പറയണേ. അപ്പോ അൻവർ ഷാനോട് പറഞ്ഞെന്താ വെച്ചാല്, ഇജതിന് പോണം, പരിപാടിക്ക് പോണം, അത് അറ്റൻഡ് ചെയ്യണം, നേരത്തെ പോണം. എന്നിട്ട് എന്ത് ചെയ്യാ, നമ്മളാ പരിപാടി കളറാക്കുമ്പോ അപ്പൊ മലപ്പുറം കമറൂന് ഇടങ്ങേറ് ഇങ്ങനെ വരാണ്ട് ഇല്ലേ?
ചെറിയൊരു സങ്കടം വന്നു.
അതായത് ഓലെ പരിപാടിക്ക് നമ്മൾ പോയില്ലല്ലോ, ഓ എന്നിട്ട് വന്നുകാണ്ട് ഫുള്ള് രസാക്കുക, പാട്ടൊക്കെ പാടിയാണ്ട് പത്തിരുപതിനായിരം റുപ്യ വാങ്ങണതാണ് ഒരു പരിപാടിക്ക്, ഒരു പാട്ടും പരിപാടിക്കും. അതൊക്കെ ഫ്രീ ആയിട്ട് ഓൻ ചെയ്ത് തരിക. അപ്പൊ ആ ഒരു വലിയ മനസ്സ് കണ്ടുകാണ്ട് ഇവളെ ഈ ഒരു കുഷ്ട മനസ്സ് ചേഞ്ച് ആവണം. അല്ല ഇതെന്താന്ന് പോവാനേ, എന്ത് പോവാനേ?
കുഞ്ഞാപ്പുലിയായിട്ട് കുഞ്ഞാപ്പുലിയായിട്ട്
കെ എൽ അറുപത്തി
അറുപത്തി
മമ്മൂട്ടിയാക്കാം, മിസ്റ്റർ മമ്മൂട്ടി, ആ വണ്ടി ഒന്ന് മാറ്റാൻ ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്തുള്ള ആ
വേദിയിൽ മുബാറക്ക വീഡിയോ എടുക്കണില്ലേ? മുബാറക്ക വീഡിയോ എടുക്കണില്ലേ?
അത് എത്ര ഉസാറിൽ പറയണത്.
ആ അപ്പൊ അങ്ങനെയാണ് നമ്മളെപ്പോഴും നമ്മളെ പകരം വീട്ടണ്ട. എങ്ങനെ വെച്ചാല് ഇപ്പൊ കൊറേ ആളുകളുണ്ട് യൂട്യൂബിക്ക് പെണ്ണുങ്ങൾ വരാൻ പാടില്ല, യൂട്യൂബിൽ അങ്ങനെ ഒക്കെ പറയും. ചിലക്കല്ലടി ഞങ്ങളെ മീറ്റപ്പ. അപ്പോ സ്ത്രീകളെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത് പേടിക്കുന്നത് ആരാണ്? ആരാണ് ആരാണ് അവരെ കെട്ടിയിട്ടത്? ഇപ്പൊ ചിലപ്പോ കുഞ്ഞോള് വിളിച്ചു, അപ്പൊ ഞാൻ പറയാം അടങ്ങി അവിടെ ഒന്നും അറിയും. അല്ലാതെ അതിനുള്ള ഉത്തരാണത്. സ്വന്തം മാപ്പിളാരന്നെയാണ്. കാരണം ഓൽക്ക് അറിയപ്പല അങ്ങനെ തുറന്നുവിടാൻ പറ്റൂല അതല്ലേ. പക്ഷെ ആ കെട്ടുകളൊക്കെ അഴിച്ചിട്ട് സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ആ സ്ത്രീകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം. വേണ്ട ഷിബിലെ. അപ്പൊ അങ്ങനെ സകല നൂലാമാലയിൽ നിന്നും പുറത്തേക്ക് വന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങി അത്യാവശ്യം നല്ല റീച്ചായി ക്ലിക്കായി. അതായത് നമ്മളൊക്കെ യൂട്യൂബ് ചാനലിലേക്ക് വരുമ്പോ യൂട്യൂബിൽ തുറന്ന കമറും മായാണ്. അതായത് അന്ന് കമറുള്ളേനി യൂട്യൂബ്, അതായത് ഒരു എം ഫോർടെക്ക്, പിന്നെ പിന്നെ ആരേനി ബാവസ്ഥാവോ ആ ആ ലൈല, അങ്ങനെ കുറച്ച് ആൾക്കാര്, പിന്നെ കമറു.
ഞാൻ കൊറോണയും മുളച്ചാണ്.
അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ കരുതി ഈ കമറുവിന്റെ ഒക്കെ ഒരു ലെവല്. കമറൊക്കെ എനിക്ക് ഇങ്ങനെ ഫോൺ വിളിച്ചു, ആ നിങ്ങൾ യൂട്യൂബ് തുടങ്ങിയില്ലേ? അപ്പൊ ഞാൻ താത്താ പിന്നെ താത്താ പിന്നെ അപ്പൊ ഇതില് അപ്പൊ ഇതിന് കമറു ഞാൻ ബിസിയടാ ഒറ്റ കട്ടാക്കല്ലേ. അപ്പൊ പക്ഷെ ആ കമറും മായ എന്നുള്ളത് ഇപ്പൊ എന്ത് ചെയ്തു, യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങുന്ന ലെവലെത്തി. അത് ഈ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് ബാവസ്താദുമായിട്ട് പരിചയപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. അതായത് നമ്മൾ ഈ കണക്ഷൻസ്, നമ്മൾ കുറെ ആൾക്കാർ വിചാരിക്കും എത്ര ഈ ഗ്രൂപ്പ് കൊണ്ടൊക്കെ ഇത് എത്ര പൈലുള്ളേ, രാവിലെ എപ്പോഴും വരും, ജാസി വരും, ചോറ് ചോറുന്നോ രാവിലെ ചോറുന്നോ, ഓക്കെന്താ വെച്ചാൽ എന്തെങ്കിലും പറയണ ഗ്രൂപ്പിൽ ഒന്ന് കണ്ട് ചോറുന്നോ ചോദിച്ചാൽ അപ്പൊ അൻവർ ഷാനില്ല ചായ കുടിച്ചു. അങ്ങനെ ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു ചർച്ച ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അല്ലാതെ ഇതിലൊരു അടിസ്ഥാനമൊന്നുമില്ല. അതായത് ഇതോടെ ആർക്കൊരു മെച്ചമൊന്നുമില്ല. ഫസ്റ്റൊക്കെ ഗ്രൂപ്പിൽ വന്ന പോലെ വിചാരം എന്താ വെച്ചാൽ ഫസ്റ്റ് ഗ്രൂപ്പ് കയറി വരുന്ന ഒരാള് യൂട്യൂബറാണോ, ആ ഞങ്ങളൊരു യൂട്യൂബിന്റെ ഗ്രൂപ്പുണ്ട് തല്ലുമാല, അയക്ക് ആഡ് ചെയ്ത് വെച്ച് വരും. അപ്പൊ ഇവരെ വിചാരം എന്താ, അയക്കടെ കാലെടുത്ത് വെച്ച തല്ലുമാല ചവിട്ടിനോട് കൂടി പോലെ യൂട്യൂബിൽ മെയിനായി. എന്നിട്ട് ഇതിൽ കയറിയുള്ള അവസ്ഥ ഫുള്ള് ചായടി ചോറ് ചായടി ചോറ്, ഇടക്ക് ചമ്മന്തി പപ്പടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ. അപ്പൊ അതില് കുയിന്ത് തട്ടിയാണ് കുറെ ആൾക്കാർ ലെഫ്റ്റ് ആയി. നമ്മളവിടെ ചമ്മന്തി ഇല്ല ഇറങ്ങാണ്ട് അങ്ങനത്തെ പോലെ ഇനി ഗ്രൂപ്പ് കൊടുക്കൂല, കുട്ടിക്കുറുമ്പനോട് അറിയണേ.
അത് പറയുന്ന ഉറപ്പാ മുഖത്ത് നോക്കി പറഞ്ഞപ്പോ തന്നെ.
അപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാൽ അതില് ചായ കുടിച്ചോ കഞ്ഞി കുടിച്ചോ ചോദിക്കണേ, നമ്മൾ തമ്മിൽ ആ ഒരു വ്യക്തിപരമായിട്ട് വരുന്ന ഒരു എന്താണ് പറയുന്നത്, ആ ഒരു കണക്ഷൻ അത് മുതലെടുത്തുകൊണ്ട്, അതായത് മുതലെടുക്കാൻ അങ്ങനത്തെ അല്ല കേട്ടോ, ആ ഒരു ലാഭം വെച്ചുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തത്.
ഞാൻ കൊറേ ഫോൺ കംപ്ലൈന്റ്
കാരണം ഇതിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല, ഈ ബാവസ്ഥാനെ പരിചയപ്പെടുമോ? ബാവസ്ഥാനെ പരിചയപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ഒരു tendency, how you can English English
ഇന്ന് പഠിച്ചു വന്നതാ, പഠിച്ചു വന്നതാ.
ഏ അതെ, അതായത് ആ ഒരു ആ ഒരു പരിചയം
ഇന്ന് ഇന്ന് ഇംഗ്ലീഷ് പഠിച്ചു.
ജയിലിലാണ് വലുതല്ലേ. ഏ ആ അപ്പൊ നമ്മൾ ആ കണക്ഷൻസ് എന്ത് ചെയ്തു, അവിടെ എന്ത് ചെയ്തു, ബിൽഡപ്പ് ചെയ്തെടുത്തുകൊണ്ട് കമറൂന് ഇന്ന് ഈ ഒരു നിലയിലെത്താനായി. സംഗതി ബാവസ്ഥാന് പരിചയപ്പെട്ട യൂട്യൂബ് ചാനൽ ഉണ്ടായതുകൊണ്ടാണ്. അതേപോലെ നമ്മൾ ഓരോരുത്തരിലും നമുക്ക് പലവിധ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അതായത് പലവിധ കണക്ഷനുകളായി ഡാറ്റാബേസ് ഉണ്ട് നമ്മളെടുത്ത്. ഇപ്പൊ ഫെമിന ഒരു ഓയിലിന്റെ കച്ചവടം തുടങ്ങി. അപ്പൊ നമ്മൾ ഓളെ നമുക്ക് ഓയിൽ തന്ന് നമ്മളത് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുമ്പോൾ ഓക്ക് ബിസിനസ് കൂടും. അതേപോലെ ഓരോ ആളുകളും പുതിയ പുതിയ ബിസിനസ്സുകൾ, അതുപോലെ പുതിയ പുതിയ ആശയങ്ങൾ. മൂപ്പര് രാഷ്ട്രീയം. അതെ, ഏ ആ
കൊണ്ടെടുക്കുക. അതായത് നമുക്ക് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു വഴിയാണ്. ആ വഴി നമ്മളാണ് തിരഞ്ഞെടുക്കല്. അപ്പൊ യൂട്യൂബിൽ മാത്രം ഒരു വീഡിയോ അല്ലാതെ സൈഡിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് കൊണ്ടെടുക്കല്, അത് നമുക്ക് എന്തൊക്കെ ഒരു ഇതാണ്. യൂട്യൂബ് ചിലപ്പോൾ നേരം വെളുത്താ നീച്ചാല് അതവിടെ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്കൊരു ബിസിനസ് അവിടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത് നമുക്കൊരു വഴിയാണ്. ആ വഴി നമ്മൾ തിരഞ്ഞു പോകലാണ്. ആ വഴി നമ്മളെ അടുത്തേക്ക് വരില്ല. നമുക്ക് വഴി ഉണ്ട്, അത് നമ്മൾ പോയാൽ ആ വഴിക്കുള്ള അറ്റം നമുക്ക് കിട്ടും. അപ്പൊ ഏകദേശം നമ്മളൊരു മൂന്ന് മാസമായി ഇവിടെ ഇത് മാക്സി കച്ചവടം ആ നാല് ചുമരിൻ്റെ ഉള്ളിലാണ് നമ്മൾ തുടങ്ങിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടണമെന്ന് നമുക്ക് അത്രത്തോളം ആൾക്കാരെ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടിയതാണ്. അത് നമുക്ക് യൂട്യൂബ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. നേരെ മറിച്ച് നമ്മൾ എന്താണ് യൂട്യൂബ് ഒന്നും ഇല്ലാതെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഇത്ര എളുപ്പം ഇവിടെ എത്താൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്ന് എല്ലാവരോടും പറയാനുള്ളത്, ഇനി ആയിരം സബ്സ്ക്രൈബർ ആയാലും രണ്ടായിരം സബ്സ്ക്രൈബർ എന്തെങ്കിലും ഒന്ന് സൈഡിൽ കൂടെ നിങ്ങൾ തുടങ്ങുക.
യൂട്യൂബ് എന്നുള്ളത്, അതായത് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കരുതും ഓ അയിമന്ന് കുറച്ച് കായിട്ടിട്ട് വേണം പെരേറ്റാന്, അല്ലെ മകളെ കെട്ടിച്ചാന്, അല്ലെ അങ്ങനെ വിചാരിക്കരുത്. ഞാൻ യൂട്യൂബിക്ക് ഫസ്റ്റ് വരുമ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് വീഡിയോ ചെയ്തിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഒന്നും പൈസ ഒന്നും കിട്ടൂല, വെറുതെ ഇങ്ങനെ ചെയ്ത് അതിലിങ്ങനെ ഒരു പത്ത് കെ ഒക്കെ ആയപ്പോഴാണ് നമ്മളെ കമ്പനിക്കാരൊക്കെ പറഞ്ഞ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, എന്നാൽ ഒന്നും കൂടി ഇജ്ജ് മെച്ചപ്പെടും എന്ന് പറഞ്ഞു. കാരണം എൻ്റെ ആ ഒരു കഴിവ് മനസ്സിലാക്കി നോണ പറയാനുള്ള ഒരു ഇതും അങ്ങനെയുള്ള മൊത്തത്തിൽ എൻ്റെ ഒരു ഞാൻ നുണച്ചിയാണല്ലോ.
ഒരാളെ സാമർത്ഥ്യമാണ്. സാമർത്ഥ്യം ഇല്ലാത്ത ഒരാൾക്ക് യൂട്യൂബിൽ വന്നാൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റൂല. അത് പെണ്ണായാലും ആണായാലും സാമർത്ഥ്യമാണ്. അല്ല തണുത്ത് നിൽക്കണവർക്ക് യൂട്യൂബ് പറഞ്ഞിട്ടില്ല.
ആ
അതാണ് നമ്മൾ അൻഷിഫ്.
ആ അപ്പോ എന്താണ് ഇത് പറഞ്ഞു വെച്ച് നോക്കുമ്പോ മലപ്പുറം കമറൊക്കെ ഇപ്പോ ചൂടാല്ലേ? ഏ ഏ ഇപ്പൊ തണുത്തിക്കണല്ലേ? ഏ അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനലിലേ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാല് ആടെ ഫാന് കൊണ്ട് ഫാന് കൊണ്ട്.
ഏതായാലും നമ്മൾ ബാബാസാറിൻ്റെ കടൻ്റെ പാർട്ട് വണ്ണ് വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഇതിൻ്റെ പാർട്ട് വീഡിയോ ടു വീഡിയോയുമായി ഉടനെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ.